പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ SLC, +2 പരീക്ഷകളിൽ സമ്പൂർണ്ണ എ+ ലഭിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ആദരം 2024 എന്ന പേരിലായിരുന്നു അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ വരുന്ന സ്ഥിരതാമസക്കാരായ വിദ്യാർത്ഥികൾക്കായിരുന്നു അനുമോദനം. ചടങ്ങ് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് ക്യാഷ് പ്രൈസും മൊമന്റോയും നൽകിയതോടൊപ്പം പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം നൽകി ബാങ്ക് വിദ്യാർത്ഥികൾക്ക് പ്ലാവിൻ തൈകളും വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് എൻ.പി. വിനയകുമാർ അധ്യക്ഷനായി. Vice president A Soman, secretary in charge V P. Sathidevi എന്നിവർ സംസാരിച്ചു. ഇതോടൊപ്പം കേരള സർക്കാർ Career Guidance and Adolescent Counselling സെല്ലിൽ സംസ്ഥാന ഫാക്കൽറ്റി അംഗം T Hashim career guidance class എടുത്തു.
2024-ൽ സംഘടിപ്പിച്ച ഈ ആദരത്തിൽ എത്തിച്ചേർന്ന നിങ്ങളേവരെയും അഭിവാദ്യം ചെയ്യുകയാണ്. എ+ നേടി വിജയിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് ചില്ലറ കാര്യമൊന്നുമല്ല. പക്ഷേ എ+ നേടിയവരുടെ എണ്ണം ഓരോ ദിവസവും ഓരോ വർഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊക്കെ 10-ാം ക്ലാസ് പരീക്ഷ എഴുതുന്ന സമയത്ത് എ+ ഒന്നുമില്ല. അന്ന് ഫസ്റ്റ് ക്ലാസ്സാണ്. 360 മാർക്ക് കിട്ടിയാൽ ഫസ്റ്റ് ക്ലാസ്. ഒരു സ്കൂളിൽ ഒരാൾ ഉണ്ടായി. ഇന്നിപ്പോ അങ്ങനെയല്ല. ഏറ്റവും മോശം എന്ന് ആളുകൾ പറയുന്ന സർക്കാർ സ്കൂളാണ് 100% വിജയം. കൊടുമുണ്ടയിലും പെരുമുടിയൂരും അങ്ങനെയുള്ള വെളിയൂരൊക്കെയുള്ള ഗവൺമെന്റ് സ്കൂളുകളിൽ ഉൾപ്പെടെ 100% വിജയം നേടുന്ന സാഹചര്യത്തിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ എത്തിക്കഴിഞ്ഞു.
പ്രസംഗങ്ങളും അതുപോലെ തന്നെ ക്ലാസ്സും ഒക്കെ കഴിഞ്ഞാണ് നിങ്ങളിവിടെ ഇരിക്കുന്നത്. പുറമെ 10-ാം ക്ലാസ് നന്നായി മാർക്ക് വാങ്ങി പാസ്സായി, പ്ലസ് 2 നന്നായി മാർക്ക് വാങ്ങി പാസ്സായി എന്ന മുഴുവൻ ഉപദേശവും കേൾക്കണം എന്ന സാഹചര്യമാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ വഴികളൊക്കെ ഓൾമോസ്റ്റ് തീരുമാനിച്ചിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഉപദേശങ്ങളും അത്തരത്തിലുള്ള പ്രസംഗങ്ങളൊന്നുമില്ല. ഒരു കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട്. നമ്മുടെ ബാങ്കിന്റെ നേതൃത്വത്തിൽ മൊമെന്റോയുടെ കൂടെ ഓരോ വൃക്ഷത്തൈകൾ കൂടി നമുക്ക് തരികയാണ്. അത് സാധാരണ ഉണ്ടാവാറെന്ന് വെച്ചാൽ വീട്ടിൽ കൊണ്ടുപോയിട്ട് ചിലരൊക്കെ നടും, ചിലർ നടില്ല. നട്ടാൽ തന്നെ ഇതിനെക്കുറിച്ച് പിന്നെ നമ്മൾ ആലോചിക്കുന്നില്ല, അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇതിലൊരു വ്യത്യാസമുള്ളത് 3 വർഷം കൊണ്ട് ചക്ക ഉണ്ടാവും. അതാണ് അതിന്റെ പ്രത്യേകത. നന്നായി കൃത്യമായി വളവും കാര്യങ്ങളൊക്കെ കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾ പ്ലസ് ടുവിലാണ് പഠിക്കുന്നതെങ്കിൽ ഡിഗ്രി കഴിയുമ്പോഴേക്കിന് നിങ്ങൾ നിങ്ങളായി നട്ടുവെച്ചത് അതിൽ നിന്ന് നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനും കുടുംബക്കാർക്കൊക്കെ ചക്ക കൊടുക്കാൻ കഴിയും. അതൊരു വലിയൊരു സംഭവം തന്നെയാണ്, സംശയമില്ല. കാരണം സാധാരണ നമ്മൾ നട്ടു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ഉണ്ടാകുമെന്ന് പോലും നമ്മൾ അറിയാറില്ല. പക്ഷെ ഇത് അങ്ങനെ ടൈം ബൗണ്ടായിട്ട് കൂടി കഴിയുന്ന ഒരു സമ്മാനമാണ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ നൽകുന്നത്. അപ്പോൾ എല്ലാവരും അത് നട്ട് നന്നായി പ്രകൃതിയെ കൂടെ സംരക്ഷിക്കുന്നു. ഒപ്പം നമുക്ക് തന്നെ ഒരു ഫുൾഫിൽമെന്റ് ഫീൽ ചെയ്യുന്നതിൽ യാതൊരു സംശയമില്ല. സഹകരണ പ്രസ്ഥാനങ്ങൾ നമുക്കറിയാം, ഇതുപോലെ തന്നെയാണ്. ജനങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും അവരോടൊപ്പം സഞ്ചരിക്കുന്നതാണ് സഹകരണ പ്രസ്ഥാനങ്ങൾ. സഹകരണം എന്ന് പറഞ്ഞാൽ കോപ്പറേറ്റീവ്സ് അല്ലേ? എന്താ കോപ്പറേഷൻ അല്ലേ? എന്ന് പറഞ്ഞാൽ സഹകരണം. സഹകരണം എന്ന് പറയുന്നത് ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. സഹകരണ പ്രസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ്. സാധാരണക്കാരൻ, ഏറ്റവും മത്സ്യത്തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, അതുപോലെയുള്ള വളരെ സാധാരണക്കാരായ മനുഷ്യർ അന്നന്ന് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ അവർക്ക് താങ്ങായി തണലായി അവരുടെ അധ്വാനത്തിന്റെ വിയർപ്പിന്റെ ഒരു വിഹിതം നൽകിക്കൊണ്ട് കെട്ടിപ്പടുത്ത വലിയൊരു പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. സഹകരണ പ്രസ്ഥാനങ്ങൾ ഓരോ മേഖലയിലും, കശുവണ്ടി, കയറ്, മത്സ്യത്തൊഴിലാളി, പിന്നെ കർഷക തൊഴിലാളി, ഓരോ മേഖലയിലും വലിയ മാറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്.